എല്ലാവർക്കും പുതിയൊരു ദിവസത്തെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്കൊരു മട്ടൺ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. മട്ടൺ ബിരിയാണി സിമ്പിൾ ടേസ്റ്റായൊരു മട്ടൺ ബിരിയാണിയാണ്. ഇതാ മട്ടനൊക്കെ നല്ല ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്ലീൻ ചെയ്ത് വെച്ച മട്ടനാണ്. മുക്കാൽ കിലോ ഉണ്ട്. ബിരിയാണി അരി വേറെ ഇട്ടിട്ടാണ് വെക്കുന്നത്, പാത്രത്തിലാണ് വെക്കുന്നത്, കുക്കറിലല്ല. ആദ്യം നമുക്ക് മട്ടൺ വേവിച്ചെടുക്കാം. മട്ടൺ ഇട്ട് കൊടുക്കാം. മട്ടനാണ് മട്ടൻ. മട്ടൻ കഴുകി വൃത്തിയാക്കി മട്ടൻ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇനി അതിനുള്ള മസാലകൾ നോക്കാം. നമ്മുടെ അടുത്ത് ഒരു ഒരു മസാല രണ്ട് മസാല കമ്മിയാണ് കൂടുതലാണ് അത് വിചാരിച്ചതൊന്നും ഉണ്ടാക്കാണ്ടിരിക്കണ്ട. നമ്മുടെ എന്ത് നമ്മുടെ എന്ത് മസാല ഉണ്ടോ അത് വെച്ച് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. കുറച്ച് ഒരു പൊടിക്ക് ടേസ്റ്റ് മാത്രമേ വ്യത്യാസം ഉണ്ടാവുള്ളൂ. ഞാൻ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട് ഒരു സ്പൂണ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി. ഇത് ഇറച്ചി മസാലയാണ്. മട്ടൻ മസാല വേണമെങ്കിൽ ഇടാം. ഇറച്ചി മസാല ഒരു സ്പൂണ്, ഒന്നര സ്പൂൺ രണ്ട് സ്പൂണോളം മല്ലി എടുത്തിട്ടുണ്ട്. മല്ലി, മുളക്, മഞ്ഞൾപ്പൊടി, കുരുമുളക്, ഇറച്ചി മസാല ഇട്ട് കൊടുക്കാം. കുക്കറിൽ വെച്ചിട്ട് വേഗം നല്ലോണം വേവിച്ച ശേഷം നമുക്ക് ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ചട്ടിയിൽ വെച്ച് അങ്ങനെ ഉണ്ടാക്കുകയും ചെയ്യാം, അങ്ങനെയും ചെയ്യാം. പക്ഷെ അത് സമയമെടുക്കും. നമുക്ക് വേഗം വേഗം ആവണമല്ലോ, അതിനാണ് കുക്കറിൽ വെച്ച് വേവിക്കാൻ വെക്കുന്നത്. ഉപ്പിട്ട് കൊടുക്കാം, കുറച്ച് ഉപ്പിടുന്നുണ്ട്. വളരെ കുറച്ച് ഉപ്പിടുന്നത്, നിറയെ ഉപ്പിടുന്നില്ല. ഇറച്ചിയിൽ ഉപ്പ് വേഗം പിടിക്കും. നമുക്ക് കുഴച്ച് കൊടുക്കാം. നല്ല പുരട്ടി കൊടുക്കാം. മട്ടൻ നല്ല പുരട്ടി വെച്ചു. ഇനി കുറച്ച് ഒരു ഒന്നൊന്നര ഗ്ലാസ് വെള്ളം, ഒരുപാട് വെള്ളം വേണ്ട, എന്നാൽ വെള്ളം കുറച്ച് ഒഴിക്കുകയും വേണം. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വേവിക്കാൻ പറ്റുക. മൂന്ന് വിസിൽ, നാല് വിസിൽ, നാല് വിസിലാണ് മിനിമം വിടണം. നല്ല വെന്തോട്ടെ, അങ്ങനെയാണ് ഞാൻ വെക്കുക. എനിക്ക് നല്ലോണം വേവണം, അതുകൊണ്ടാണ് നല്ല വെന്ത ശേഷം നമുക്ക് ഇപ്പുറത്ത് ചെമ്പ് വെച്ചിട്ട് ബിരിയാണി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കറുവേപ്പിൻ്റെ ഇല അങ്ങനെ കൊടുക്കുന്നുണ്ട്, കറുവേപ്പിൻ്റെ ഇല. അപ്പോൾ നമുക്ക് ഇനി വേവിക്കാൻ പറ്റാം. നല്ല നാല് വിസിൽ അഞ്ച് വിസിൽ കിട്ടും. അപ്പോൾ അടച്ചു കൊടുക്കാം.
വേവട്ടെ, വെന്ത ശേഷം കാണാം. ഇതാണ് നമ്മുടെ മട്ടൻ അങ്ങനെയായി. അതിന് കുറച്ച് വെള്ളമുണ്ട്, വെള്ളം വെന്തു. നമുക്ക് ബിരിയാണി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പൊ അങ്ങനെ നമ്മുടെ ബിരിയാണി ചെമ്പ് വെച്ചെന്നു. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അടുപ്പ് കത്തിച്ചു, കുറച്ച് ഓയിൽ, കുറച്ച് ഉള്ളി വറുത്ത പോരാ, സവാളയാണ്. സവാള നല്ല മൊരിയിച്ചെടുക്കാം കുറച്ച്. ഇത്ര രണ്ട് മൂന്ന് വലിയ സവാളയാണിത്, രണ്ടെണ്ണം ഉണ്ട് വലുത്. നല്ല മുറിച്ചെടുക്കാം. അപ്പൊ അങ്ങനെ നമ്മുടെ ഉള്ളി കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. വല്ലാണ്ട് കരിയണ പോലെ ആക്കണില്ല, ഇങ്ങനെ എടുക്കുകയാണ്. നമുക്ക് എടുത്തു വെക്കാം. വല്ലാണ്ട് കരിയണ പോലെ ആക്കണില്ല, നമുക്ക് പാകം ഇതാണ്, എടുത്തു മാറ്റാം. ഒരുപാട് ഉള്ളി ഇട്ടിട്ട് കുറച്ചേ ഉള്ളൂ, അതവിടെ ഇരിക്കട്ടെ. നമുക്ക് നമ്മുടെ ബിരിയാണി തുടങ്ങാം, ഉണ്ടാക്കാം. ഇല ഇറങ്ങുന്നുണ്ട്, പേരൊന്നും ശരിക്കും അറിയില്ല. പിന്നെയൊക്കെ പൊടിച്ചർക്കാണ് എല്ലതും. ഇതിൽ കുറച്ച് എണ്ണ ഉണ്ട്, കുറച്ച് എണ്ണ ഒഴിക്കണം, ഉള്ളി കൊടുക്കാം. ഇത് വല്ലാണ്ട് വാടൊന്നും വേണ്ട, കുറച്ച് നേരം വാടിയാൽ മതി. കുറച്ച് ഉപ്പിടാ, ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഒന്നോ രണ്ടോ കൊടുക്കാം, ഒഴിക്കാം. ഈ ഉള്ളി ഒരുപാട് നേരം വഴറ്റണമെന്നില്ല, ഞാൻ ഉണ്ടാക്കുന്നത് അങ്ങനെയാണ്. അപ്പൊ നമുക്ക് ഇനി ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അരച്ചതാണ് ഇഞ്ചി വെളുത്തുള്ളി, ചതച്ചതാണ്.
മസാല ഞാൻ ഇറച്ചിയിലിട്ടിട്ടുണ്ട് മട്ടനിലെ, അതിലധികം മസാല ഇടുന്നില്ല. നല്ല ഒന്ന് ഇഞ്ചി വെളുത്തുള്ളി മണമൊക്കെ ഒന്ന് പോയാൽ രണ്ട് മൂന്നാല് സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. അധികം ഇട്ടിട്ടുണ്ട്, മട്ടനാണല്ലോ, അതുകൊണ്ട് രണ്ട് സ്പൂണ് ഇടുന്നതിന് മൂന്ന് സ്പൂണ് ഇട്ടിട്ടുണ്ട്. നമുക്കതൊക്കെ കുറച്ച് കൂട്ടുക കുറയ്ക്കാതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് കൂട്ട് കുറയ്ക്കുക ചെയ്യാനൊന്നും കുഴപ്പമില്ല. കുറച്ച് മട്ടൺ മസാല ഉണ്ട്, സ്പൂൺ മട്ടൺ മസാല ഉണ്ട്. ഞാനേ പൊടിച്ചാണ് ഗരം മസാല ആയിട്ട് അതാണത്. പട്ട ഗ്രാമ്പെല്ലാം ഞാൻ പൊടിച്ചതാണ്, അതിനൊരു സ്പൂൺ ഇടുന്നത്. ഇത്ര ഇടുന്നുണ്ട്. ഒരു വലിയ സ്പൂൺ ഒരു സ്പൂൺ എന്ന് പറഞ്ഞാൽ ചെറിയ കുഞ്ഞു കയ്യിലാണ് ഇടുന്നുണ്ട്. നല്ല മണക്കട്ടെ. നമ്മുടെ തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇടുന്നുണ്ട്, പച്ചമുളകും തക്കാളി. വലിയ മൂന്ന് തക്കാളിയാണ്, നാല് പച്ചമുളക്, കുറച്ച് മല്ലിയിലും പുതിനയും കൂടി ഇടാം. കറിവേപ്പില ഉണ്ട്, ഒത്തിരി കൂടിക്കോട്ടൊന്നും കുഴപ്പമില്ല. ഇനി നമുക്ക് ഇളക്കി കൊടുക്കാം. ലേശം മഞ്ഞപ്പൊടി ഇടുന്നുണ്ട്, ലേശം വേണമെങ്കിൽ ഇടാം, നിർബന്ധമില്ല. നമുക്ക് ഇനി നമ്മുടെ മട്ടൻ ഇട്ട് കൊടുക്കാം. നമ്മുടെ മട്ടൻ വേവിച്ചിട്ട് കൊടുക്കാം. ഇതിലൊരു ഗ്ലാസ് വെള്ളം തന്നെ ഉണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൽ ഒരു കപ്പ് അരി എടുത്ത് കുതിർത്താൻ വെച്ചാണ്, അരമണിക്കൂർ കുതിർത്തി കഴുകി വെച്ചാണ്. നമുക്ക് ഇട്ട് കൊടുക്കാം, ഒന്ന് ഇളക്കിയിട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ മട്ടൻ സെറ്റായി. നമുക്കിനി വെള്ളം ഒഴിച്ച് കൊടുക്കാം, തിളച്ച വെള്ളം. ഈ കപ്പിലാണ് ഒരു കപ്പ് അരി വെക്കുന്നത്. ഇത് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. തിളപ്പിച്ച വെള്ളമാണ് കൊടുക്കാം. നല്ല ഇളക്കി ഉപ്പും എല്ലാം പാകം നോക്കാം. കുറച്ച് കമ്മിയായിട്ട് ഒഴിച്ച ഒഴിച്ചിട്ടുണ്ട് വെള്ളം. ഞാൻ കുതിർത്ത അരിയാണ്. ഉപ്പിടാം, ഉപ്പില്ല. എരിവ് ഉപ്പും ഒക്കെ എന്ത് വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. അരി ഇടണോ?
അങ്ങനെ നമ്മുടെ അപാര ടേസ്റ്റിലുള്ള MUTTON BIRIYANI തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം മുക്കാൽ ഭാഗമായി. ഈ തിളച്ച് വയ്ക്കണം. ഒന്ന് അഞ്ച് മിനിറ്റ് തിളക്കട്ടെ. നമുക്ക് അടച്ചു കൊടുക്കാം. നല്ല ഒരു അഞ്ച് മിനിറ്റ് തിളക്കട്ടെ. അപ്പോഴേക്കും അതിന് വെള്ളമൊക്കെ വറ്റി പോവും. എന്നിട്ട് നമുക്ക് ദമ്മിടാം. നമുക്കൊന്ന് കലക്കി കൊടുക്കാം. രണ്ട് കറിവേപ്പില ഇട്ടിട്ട് നമുക്ക് ഇനി ദമ്മിട്ട് കൊടുക്കാം. അടച്ചു വെച്ച് ദമ്മിട്ട് കൊടുക്കാം. കനലൊന്നും ഇടുന്നില്ല, അടിയിൽ മാത്രം ദോശക്കല്ല് വെച്ചിട്ട് ഞാൻ ദമ്മിടാണ്. അപ്പൊ വെള്ളമൊക്കെ ഏകദേശം വറ്റി എട്ട് ചൂടാക്കാൻ പറ്റാ. ദോശക്കല്ലാണ്, ഇരുമ്പ് കല്ലാണ്. നല്ല ചൂടാവട്ടെ. ആ സമയം ഇപ്പുറത്തെ അടുപ്പില് സിമ്മിൽ തന്നെ കിടക്കണം. ഇപ്പൊ നമ്മുടെ ദോശക്കല്ല് ചൂടായി. നമുക്ക് ഇപ്പുറത്തെ അടുപ്പിൽ സിമ്മിൽ വെച്ചാണ് ചോറിന് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതിൽ മാറ്റി കൊടുക്കാം. നമുക്ക് വെച്ച് കൊടുക്കാം. ഈ ദോശക്കല്ലിന്റെ ചൂടില് ഒരു പത്ത് മിനിറ്റ് കിടക്കാം, അഞ്ച് തൊട്ട് പത്ത്. നമുക്ക് അടച്ചു കൊടുക്കാം. നമ്മുടെ വെയിറ്റ്, ഇതാണ് നമ്മുടെ വെയിറ്റ്. അപ്പോൾ ഇനി അഞ്ച് തൊട്ട് പത്ത് മിനിറ്റിനുള്ളിൽ നമുക്ക് കാണാം. അപ്പൊ അങ്ങനെ അഞ്ച് തൊട്ട് പത്ത് മിനിറ്റായി ഓഫാക്കി നമ്മുടെ ദമ്മൊക്കെ എടുക്കാൻ പോവാണ്. സൂപ്പർ, അടിപൊളി സൂപ്പർ ബിരിയാണി റെഡിയായി. മണക്ക മണക്ക MUTTON BIRIYANI ready. കറക്റ്റാണ് വെള്ളവും ഒക്കെ. എപ്പോഴും വെള്ളം കൂടി പോകരുത്, കൂടി പോയാൽ ചോറ് ഒട്ടുള്ളൂ. കറക്റ്റ് അളന്ന് തന്നെ ഇടണം വെള്ളം. കുറച്ച് മല്ലിയിലയും പുതിന കട, കുറച്ച് ഒരു സ്പൂൺ നെയ്യ് ഒഴിക്കുന്നുണ്ട്. നമ്മുടെ ഉള്ളി വരുന്നുണ്ട് കുറച്ച്. അണ്ടിപ്പരിപ്പ് മുന്തിരി അതിനൊക്കെ വേറെ ഒക്കെ ഇടാം, നമുക്ക് എന്ത് വേണമെങ്കിലും ഇടാം. ഞാൻ ഇടുന്നില്ല. സൂപ്പർ ബിരിയാണി, MUTTON BIRIYANI എല്ലാവരും ഉണ്ടാക്കി കഴിച്ചു നോക്കണം, എന്നിട്ട് പറയണം. സിമ്പിളാണ്, ടേസ്റ്റാണ്, കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റും. അടിപൊളി ടേസ്റ്റാണ്, സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഒന്നോ രണ്ടോ സാധനം ഇല്ലാ കൊണ്ട് ഉണ്ടാക്കണ്ട ഉണ്ടാക്കാണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ധാരാളമായിട്ട് ഉണ്ടാക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്.